ആ, ഇങ്ങനെ.
വണ്ടിയാണ്
അത് ശരി.
നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് ഒരു വിഷമം. പറഞ്ഞില്ല
എന്തായിരുന്നു?
ആ പറഞ്ഞു ഞാൻ പറഞ്ഞു ഇല്ല.
അത് തീർന്നില്ലേ? നിങ്ങൾ സംസാരിച്ചു.
ഓൻ നമ്മൾ മൂന്ന് കൊല്ലായില്ലേ ഇതുവരെ സ്റ്റാർട്ട് ചെയ്യാൻ സംഭവിക്കുന്നില്ല. നിങ്ങൾ ഞങ്ങൾ ഉണ്ടാവുന്ന വിളിച്ചിട്ട് ഒരു സൗകര്യ സമയത്ത് പത്ത് മിനിറ്റ് ചെലവാക്കണം.
ഞാൻ രാമകൃഷ്ണനോട് പറയാം, ടി പി രാമകൃഷ്ണനോട്.
ഓ എന്നാ അത് ഇപ്പൊ മൂന്ന് കൊല്ലായി നമ്മള് സ്റ്റാർട്ട് ചെയ്യുന്നില്ല. ഓൻ ഞാൻ പാർട്ണർമാരായതിനു ശേഷം തീരെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തില്ല.
ഞാൻ ടി പി രാമകൃഷ്ണനോട് പറഞ്ഞു, നമുക്കൊരു വളരെ അങ്ങനെ ഒരു വഴിയില്ല.
ആ ഓ ഇനി നിങ്ങളെ നിങ്ങളെടുത്ത് കൊണ്ടുവന്ന ഞാൻ നടത്തിപ്പുകാരനെ ഞങ്ങൾ എന്താണ് നടത്തിപ്പുകാരനെ നിങ്ങളെടുത്ത് കൊണ്ടുവന്നിട്ട് നിങ്ങൾ വന്ന്
നിങ്ങൾ അവിടെ സംസാരിക്കാം, രാമകൃഷ്ണനോട് സംസാരിക്കാം.
ആ
രാമകൃഷ്ണനോട് പറഞ്ഞിട്ട് തയ്യാറെന്നും പറഞ്ഞു, ഞാൻ അവരോടും പറഞ്ഞ.
ആ അന്നാ നിങ്ങൾ സെക്രട്ടറി അന്ന് നിങ്ങൾ നിങ്ങളുടെ പരിപാടിക്കാർ ഞാനും നിങ്ങളെ അടുത്തേക്ക് വരാതിരിക്കുന്നത് നിങ്ങൾ പരമാവധി ബുദ്ധിമുട്ടാക്കരുത് തന്നെ.
ആ അതെ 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 ആ ശരി,
എന്നാലും നിങ്ങൾ ഞങ്ങളെ നാളെ ഇടയിൽ പറഞ്ഞു ഉറപ്പിക്കാനുണ്ടാവും ഞങ്ങൾക്ക് അത് വലിയ.
രാമകൃഷ്ണനോട് സംസാരിക്കാം, ഞാൻ പറയാം. നിങ്ങളൊന്ന് കണ്ടോ?
ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോ ഒരു ശതമാനം വരെ ഏറ്റില്ല. അത് ആ ഓ ഓ മറ്റേ ഉമ്മറില്ലേ അവളോടല്ലേ ഉമ്മർ രണ്ട് ലക്ഷം റുപ്യ മാസം തരാനില്ല.
ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം ഞങ്ങളെ പരിചയപ്പെടുത്തി ഒരാഴ്ച കഴിഞ്ഞിട്ട്.
അങ്ങനെ ആകുമ്പോ പൈസ ഒരു പൈസ ഇങ്ങോട്ട് എന്നാലും ആർക്കും ഒരു പേടിയും പേടിക്കാനില്ല, സംശയിക്കാനുമില്ല.
Good morning.
എന്നാ ഞങ്ങൾ വെച്ചേക്കാം.
അല്ല പറയൂ. ഓ യാതൊരു
അങ്ങനത്തെ.
ഞാൻ പറഞ്ഞു കേസ് കൂട്ടൊക്കെ അതിന്റെ ഭാഗം അറിയുന്നില്ല. കാരണം ഡി സി പ്രശ്നം ഈ കത്ത് പാർട്ടിക്ക് ഒരു എം എൽ എ സംസാരിച്ച് എം എൽ എ ഒരു എം എൽ എ ആയ സമയത്ത് സാറ് അങ്ങനെ മന്ത്രിയായ സമയത്താണ് ഈ പ്രശ്നത്തിൽ ഞാൻ പെടുന്നത്.
കാരണം ഈ കത്ത് ഇവിടെ കൊടുത്തിരുന്നു. പാർട്ടിയിലെ ലെവലിൽ ഇവിടെ കത്ത് കൊടുത്തിരുന്നു ലോക്കലില്.
അങ്ങനെ പേരാണ് എന്റെ അടുക്ക് ഇവൻ വലിച്ചഴിച്ചത്. അതുകൊണ്ട് പാർട്ടി തലത്തിൽ ഞാനത് കൊണ്ടുവന്നത്. പാർട്ടി എം എൽ എ ഇടപെട്ടപ്പോൾ എം എൽ എ പിരിച്ചുവിടാൻ പറഞ്ഞു. കമ്പനി പിരിച്ചുവിടാൻ പക്ഷേ അത് പരിപാടി പറ്റില്ല, എന്റെ പേരൊന്നും ചെയ്യാൻ പരിപാടി പാടില്ല. എന്നതിന് ശേഷം പിന്നെ അതൊന്നും ആകാത്തതിന് ശേഷം കുറുമ്പൽ ഇസ്മായിൽ കുറുമ്പൽ ഇസ്മായിൽ ഇവരുടെ നാട്ടിൽ ഇവരെ ആക്കി ഇടപെടാൻ ഓരോ
ആ ഞാൻ മെഹബൂബ് അവരോട് ആരെങ്കിലും ഇടപെട്ടൊന്ന് സംസാരിക്കുന്നു.
മഹബൂക്ക ഇടപെട്ടില്ല.
ഉമർക്കാരോടും പറഞ്ഞു മെഹബൂബോട് പറഞ്ഞിട്ടേ സംസാരിക്കണം.
ഏ ആ
ഹലോ, അതെ, എവിടെ എത്തി?
ഓക്കെ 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 ഞാൻ റെഡി.
ജില്ലാ കമ്മിറ്റിക്ക് പിന്നെ അവസാനം ഞാൻ കത്ത് കൊടുത്തു. മൂന്ന് ഏരിയ കമ്മിറ്റിമാര്, മാലി Mukkam area committee, Balussery area committee, Mambalam Square ഉൾപ്പെടുന്ന ജില്ലാ കമ്മിറ്റി കത്ത് കൊടുത്ത് നേരെ ഒരു മാസം മോഹന് കത്ത് കൊടുത്തു. രണ്ട് മാസമായിട്ട് ഇതുവരെ ആയിട്ട് ഒരു ചർച്ചയോ ഒരു സംസാരം ഇല്ലാത്തപ്പോ ഇവർക്കെതിരെ ഭൂമി പ്രവേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് കേസ് കൊണ്ടുവന്നു. കേസ് കൊണ്ടുവന്ന് കേസ് വേറെ
നിങ്ങൾ കാര്യം ചെയ്യാം, മെഹബൂബിനോടൊക്കെ പറഞ്ഞിട്ടേ ഓരോടാ സംസാരിക്കാം. ഞാൻ മെഹബൂബിനോട് പറയാം.
അയ്യോ സാറ് പറഞ്ഞിട്ട് ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ പറയാം. മെഹബൂബിനെ സംസാരിച്ചിട്ടൊന്ന് ഇടപെട്ട്.
ആയിക്കോട്ടെ.
പ്രശ്നമൊന്നുമില്ല. എന്റെ പേരാരെ പറഞ്ഞത് ഞാനെന്താക്കാനാ? അങ്ങനെ ഭീഷണിപ്പെടുത്തണ്ട.
അങ്ങനെയല്ല പറഞ്ഞു, ഭീഷണിയല്ല പറഞ്ഞു,
അല്ല സാറ് സാറ് സാറൊന്ന് പറഞ്ഞിട്ടൊന്ന് ഇതായി തരണം.
മെഹബൂബിനോട് ഞാൻ പറയുന്നത് മെഹബൂബിനോട് എനിക്ക് സമയം
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല ഞാൻ ഭീഷണിയല്ല, നിങ്ങളെ കാര്യം പറഞ്ഞു. ഞാളെ സ്വത്ത് പോവുകയാണെങ്കിൽ ആത്മഹത്യ ചെയ്തില്ല. ആയിക്കോട്ടെ.
ഞാൻ പറഞ്ഞില്ലേ, മുൻകൂട്ടി വിവരം കിട്ടി. നമ്മൾ ഇവിടെ എത്തുന്നുള്ള മുൻകൂട്ടി വിവരം കിട്ടി.
ഞാൻ ചേട്ടാ, ഞാൻ മെഹബൂബിനോട് പറയുന്നത് മെഹബൂബിനെ കണ്ടത് മെഹബൂബിനോട് ഇടപെട്ട് സംസാരിക്കാൻ പറയാം. ശരിയാണ്. എന്നാ ശരി. നിങ്ങളെവിടാ പോണേ?
കാര്യമല്ല അത് രാജ
എന്നാ റെഡി.
അല്ല രാജ, അതിപ്പം ഒരു ഒരു ബ്ലോക്കാണ്. നമ്മൾ നീക്കത്തിൽ.